മറ്റൊരു വാർത്തയിലേക്ക് കടന്നാൽ അഫ്ഗാനിസ്ഥാനിലുണ്ടായ ഭൂചലനത്തിൽ മരണസംഖ്യ ഉയരുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തിലധികം പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു. പ്രദേശത്ത് കനത്ത മഴയും വെള്ളപ്പൊക്കവും തുടരുന്നത് രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. ദുരന്തത്തെ നേരിടാൻ അന്താരാഷ്ട്ര സമൂഹം സഹായിക്കണമെന്ന് താലിബാൻ അഭ്യർത്ഥിച്ചു. ഇന്ത്യ അഫ്ഗാനിസ്ഥാന് ആയിരം ടെന്റുകളും പതിനഞ്ച് ടൺ ഭക്ഷണ സാമഗ്രികളും നൽകി. സുവി വിശ്വനാഥൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം. സുവി, അതിദയനീയമാണ് അഫ്ഗാനിസ്ഥാനിലെ സാഹചര്യം. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ എങ്ങനെയാണ്?
ആര്യ, കഴിഞ്ഞ ഞായറാഴ്ചയാണ് അഫ്ഗാനിസ്ഥാനിൽ വൻ ഭൂചലനമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ ആറ് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇപ്പോഴും മരണസംഖ്യ ഉയരുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ബി ബി സിയുടെ കണക്കനുസരിച്ച് എണ്ണൂറിലധികം പേർ ഇപ്പോൾ തന്നെ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. അതിൽ കൂടുതൽ പേർ മരണപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന വിവരവും പുറത്തുവരുന്നു. ഏതായാലും ആയിരത്തോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ് അന്താരാഷ്ട്ര സമൂഹ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തിലധികം പേർക്ക് പരിക്ക് പരിക്കേറ്റിട്ടുള്ളതായാണ് കണക്ക് കണക്കുകൾ പുറത്തു വരുന്നത്. നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും വീട് ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. വീടിന്റെ മേൽക്കൂര തകർന്നു വീണതുകൊണ്ടാണ് നിരവധി പേർക്ക് പരിക്കേറ്റിരിക്കുന്നത്. അത് പല സ്ഥലങ്ങളിലേക്കും ഇപ്പോഴും രക്ഷാപ്രവർത്തനം എത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് എന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നു. കനത്ത മഴയും കാറ്റ് മറ്റ് മറ്റും വലിയ പ്രതിസന്ധി പ്രതിസന്ധികളാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്. വലിയ തോതിലുള്ള പ്രതിബന്ധങ്ങൾ ഈ മേഖലകളിൽ അനുഭവപ്പെടുന്നു. കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലാണ് ഈ ഭൂചലനം ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നാണ് കിഴക്കൻ അഫ്ഗാനിസ്ഥാൻ ഉള്ളത്. കുനാർ, നങ്കർഹാർ പ്രവിശ്യകളിലാണ് ഏറ്റവും കൂടുതൽ നാശമുണ്ടായിരിക്കുന്നത്. ഇവിടെ കുനാർ പ്രവിശ്യകളിലും നങ്കർഹാർ പ്രവിശ്യകളിലും നിരവധി പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നങ്കർഹാർ പ്രവിശ്യയ്ക്ക് സമീപം ജലാലാബാദിൽ നിന്ന് ഇരുപത്തിയേഴ് കിലോമീറ്റർ അകലെയാണ് ഇതിൻ്റെ ഈ ഭൂചലനത്തിന്റെ ഒരു പ്രഭ പ്രഭവസ്ഥാനം ഉണ്ടായിരിക്കുന്നത്. എട്ട് കിലോമീറ്റർ ആഴത്തിൽ വരെ ഭൂചലനം ഉണ്ടായി എന്നാണ് U S geological survey report ചെയ്തിരിക്കുന്നത്. ഏതായാലും കനത്ത ഭൂചലനമാണ് ഉണ്ടായിരിക്കുന്നത്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു. ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം നാൾക്ക് നാൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഉയരുന്നത്. അതേസമയം അന്താരാഷ്ട്ര സമൂഹം ഈ അഫ്ഗാനിസ്ഥാനെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് താലിബാൻ ഭരണകൂടം രംഗത്തെത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ ഇവർക്ക് സഹായവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ആയിരം ടെന്റുകൾ ഇന്ത്യ നൽകിയിട്ടുണ്ട്. പതിനഞ്ച് ടണ്ണോളം ഭക്ഷ്യവിഭവങ്ങളും ഇന്ത്യ അഫ്ഗാനിസ്ഥാന് നൽകിയിട്ടുണ്ട്. ആര്യ.
യെസ്.